സുഖമല്ലേ എല്ലാവർക്കും? കൂടുതൽ പറഞ്ഞേക്കണ്ട് ഞാൻ ബോറടിപ്പിക്കണില്ല, കാരണം ഒരുപാട് ആൾക്കാർ പറയാണ്ടായതുകൊണ്ട്. പിന്നെ മാത്രമല്ല എനിക്ക് കൂടുതൽ പറയാനും അറിയില്ല. എന്തായാലും കൊമ്പങ്കാട് കോയക്ക് സപ്പോർട്ട് ചെയ്ത് തന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഇതെനിക്ക് കിട്ടണ ഒരു ഓസ്കാറാണ്. കാരണം ബോച്ചെ സാറിന്റെ കയ്യിൽ നിന്നൊക്കെ ഒരു സാധനം വാങ്ങുക എന്ന് പറഞ്ഞാൽ മൂപ്പരെ നേരിട്ട് കാണാൻ ഒരുപാട് കൊതിച്ചൊരു നേരമുണ്ടായിരുന്നു. അപ്പോൾ മൂപ്പരെ കയ്യിൽ നിന്നൊക്കെ ഇത് നേരിട്ട് വാങ്ങുക പറഞ്ഞാൽ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ തുടർന്ന് നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവണം. Thank you, thank you, thank you.
Boche സാറല്ല, ഈ സാറ് വിളി കേട്ട് മടുത്തിട്ടാണ് ബോച്ചയാക്കിയത്. പലരും ബോബി ചെമ്മണ്ണൂർ, ബോബി ചെമ്മണ്ണൂർ സാർ, പിന്നെ ബോബി ബോച്ചെ, ബോബി അങ്ങനെയൊക്കെ അങ്ങനെ നീണ്ടു നീണ്ടു പോയി. അപ്പൊ ഷോർട്ടാക്കിയിട്ട് ബോച്ചെ, ബോബിയുടെ ബോ, ചെമ്മണ്ണൂരിന്റെ ചെ. ബോന്ന് മറന്ന് ചെ എന്ന് മാത്രം വിളിക്കരുത്, ബോച്ചെ എന്ന് കൂട്ടി വിളിക്കുന്നത്. Thank you dear, nice to see you. ഒരു സംശയം ചോദിച്ചോട്ടെ, പലരും യൂട്യൂബർ, ഇൻഫ്ലുവൻസർ, പിന്നെന്താ വ്ളോഗർ എന്ന് പറയും, ഇതെല്ലാം ഒന്ന് തന്നെയല്ലേ ഇൻഫ്ലുവൻസർ? എനിക്ക് ഒരു കൺഫ്യൂഷനാണ്. ഇപ്പൊ നിങ്ങളാണ് ഇതിന്റെ ആൾക്കാർ, ഇതെല്ലാം കൂടി ഇൻഫ്ലുവൻസർ എന്നാണ് പറയുന്നത്. അത് ഓരോന്നിനും വ്യത്യാസമുണ്ടോ? ഇൻഫ്ലുവൻസർ അങ്ങനെയാണോ? അല്ല, എന്താ വ്യത്യാസം? വ്ളോഗേഴ്സ് ഡിഫറെന്റ് ആണ്. അവർ ഇൻഫ്ലുവൻസർ എന്ന് വിളിക്കില്ല, കണ്ടന്റ് ക്രിയേറ്റർ അല്ല. കണ്ടന്റ് എല്ലാത്തിലും ഇല്ലേ? നിങ്ങൾ തന്നെ ഇപ്പൊ ഇത് നിങ്ങൾക്ക് ചിന്താവിഷയമാവട്ടെ. ഇത് കഴിഞ്ഞ് നമ്മൾ ഡയറക്റ്റ് വരുമ്പോ നമുക്ക് ഈ ഒരു കൺഫ്യൂഷനാണ്. ചില സമയത്ത് ചിലവർ ഇത് പറയും, അപ്പൊ ഞാൻ ചോദിക്കുമ്പോ അവർ പറയും അങ്ങനെയും പറയാം ഇങ്ങനെയും പറയാം. അപ്പൊ എനിക്ക് മനസ്സിലായത് ഒരു കൺഫ്യൂഷനാണ്. ചില കാര്യങ്ങൾ ക്ലാരിറ്റി വരേണ്ടതാണ് നമ്മുടെ ഈ അസോസിയേഷനിൽ. പിന്നെ എനിക്ക് നിങ്ങളായിട്ട് ബന്ധപ്പെടാൻ ആവശ്യമുണ്ട്. ബുദ്ധിമുട്ടില്ല, എൻ്റെ നമ്പർ പറഞ്ഞാൽ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചിട്ടൊരു വാട്സപ്പിൽ ഒരു ഇട്ട് കഴിഞ്ഞാൽ എനിക്ക് നിങ്ങളെ കൊണ്ട് കുറെ ആവശ്യങ്ങളുണ്ട്. എന്നെ നിങ്ങൾക്ക് ആവശ്യമുണ്ടാവാൻ വഴിയില്ല, എന്നാലും എനിക്ക് നിങ്ങളെ ആവശ്യമുള്ളത് കൊണ്ട് ഒന്നൊരു വാട്സപ്പിൽ ഒന്ന് ഒരു ഹായ് അല്ലെങ്കിൽ ഇൻഫ്ലുവൻസർ എന്ന് പറഞ്ഞ പേര് വെച്ചിട്ടാൽ ബുദ്ധിമുട്ടില്ലാത്തവർക്ക് ഒന്ന് നമ്പർ നോട്ട് ചെയ്യാൻ ഞാൻ പറഞ്ഞാൽ എൻ്റെ 9847000678. Once again 9847000678. Thank you.